നമസ്കാരം, എൻ്റെ പേര് പ്രവീൺ. ഞാൻ ഒരു ട്രാൻസ്മെൻ ബോഡി ബിൽഡറാണ്. കേരളത്തിൽ 20 വർഷമായിട്ട് ലിംഗലൈംഗിക ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സഹയാത്രിക എന്ന സംഘടനയുടെ അഡ്വക്കേസി കോർഡിനേറ്റർ കൂടിയാണ്. സ്വദേശം പാലക്കാടാണ്, നെന്മാറ. നിലവിലിപ്പോൾ തൃശ്ശൂർ അയ്യന്തോൾ 2 വർഷമായിട്ട് താമസിച്ചു വരുന്നു.
ഹലോ, നമസ്കാരം. എൻ്റെ പേര് ഐഷു. ഞാൻ മലപ്പുറം സ്വദേശിനിയാണ്. ഞാൻ വർക്ക് ചെയ്യുന്നത് മോഡലിംഗ് ആണ്. പോരാത്തതിന് ഇപ്പോഴൊരു പ്രൈവറ്റ് കമ്പനിയിൽ ഹെഡ് ഓഫീസ് മാനേജറായിട്ട് വർക്ക് ചെയ്യുന്നു.
ഞങ്ങൾ അല്ലെങ്കിൽ ഞാൻ ഐഷുവിനെ മീറ്റ് ചെയ്യുന്ന ആദ്യമായിട്ട് സഹയാത്രയുടെ ഇടം ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞിട്ട് 20 വർഷം തികഞ്ഞ എൻ്റെ ഒരു വാർഷികാഘോഷത്തിലാണ്. അപ്പോൾ അതിൻ്റെ ഒരു DJ night ഉണ്ടായിരുന്നു. DJ നൈറ്റിനാണ് ഞങ്ങൾ ആദ്യമായിട്ട് മീറ്റ് ചെയ്യുന്നത്. അന്ന് ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഡാൻസ് കളിച്ച് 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 ആളുടെ ഫ്രണ്ടിൽ നിന്നും സ്റ്റക്കായിപ്പോയി. ആളെ കണ്ടു, ഇഷ്ടപ്പെട്ടു. കണ്ണിൽ നോക്കി തന്നെ ഞാൻ എൻ്റെ പ്രണയം തുറന്നു പറഞ്ഞു, ഇഷ്ടമാണെന്ന് പറഞ്ഞു. കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ട് എന്നുള്ള രീതിക്ക് തന്നെയാണ് പ്രപ്പോസ് ചെയ്തത്. അപ്പോൾ ബാക്കി ആൾ ആദ്യം പറഞ്ഞത് പേടിയാണ്, അമ്മയോട് സംസാരിക്കണം എന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പോൾ അമ്മയോട്, ആളുടെ കമ്മ്യൂണിറ്റിയിലുള്ള അമ്മയോട് ഞാൻ സംസാരിച്ചു. അന്നമ്മ എന്നാണ് ആളുടെ പേര്. ഞാൻ എൻ്റെ ഇഷ്ടം തന്നെ ഞാൻ തുറന്നു പറഞ്ഞു. ആളെനിക്ക് ഇഷ്ടമാണ്, കല്യാണം കഴിച്ചാൽ കൊള്ളാമെന്നുണ്ടെന്നുള്ള രീതിയിൽ തന്നെ സംസാരിച്ചു. അപ്പോൾ അന്നമ്മ പറഞ്ഞു, കുറച്ച് നിങ്ങളൊന്ന് ഡേറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് ആളെ മനസ്സിലാക്കിയിട്ടൊക്കെ തീരുമാനം എടുക്കാം എന്നുള്ള രീതിയിൽ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കോണ്ടാക്ട് ഷെയർ ചെയ്തു, അങ്ങോട്ടും ഇങ്ങോട്ടും കോണ്ടാക്ട്. ഇത് 2 വർഷം മുന്നേ ഞങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ പരിചയം ഉണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ ക്ലോസ് ആയിട്ട് ഞങ്ങൾ ചാറ്റ് ചെയ്തിട്ടില്ല. ഇൻ പേഴ്സണായിട്ട്, അതായത് നേരിട്ട് ആദ്യമായിട്ട് കാണുന്നത് കഴിഞ്ഞ നവംബറിലാണ്. നവംബറിൽ ആ സഹയാത്രയുടെ പ്രോഗ്രാമിനാണ് ഞങ്ങൾ ആദ്യമായിട്ട് കാണുന്നത്. പിന്നെ അതിന് ശേഷം ഞങ്ങൾ കോണ്ടാക്റ്റൊക്കെ ഷെയർ ചെയ്തു, സംസാരിക്കാൻ തുടങ്ങി. 1-2 യാത്രകളൊക്കെ നടത്തി, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കി. അപ്പം എന്തുകൊണ്ടും ജീവിത പങ്കാളിയായിട്ട് തിരഞ്ഞെടുക്കാൻ ഉചിതമാണെന്ന് എനിക്കും അവൾക്കും പരസ്പരം മനസ്സിലാക്കാനുള്ളൊരു സന്ദർഭം കൂടിയായിരുന്നു അത്. അപ്പോൾ ഞങ്ങൾ പരസ്പരം അങ്ങനെ മനസ്സിലാക്കി തന്നെ രണ്ടുപേരും ഇഷ്ടം തുറന്നു പറഞ്ഞു. പിന്നെ കല്യാണത്തെ പറ്റിയിട്ട് ഞങ്ങൾ ആലോചിച്ചു. വാലന്റൈൻസ് ഡേക്ക് തന്നെ ഞങ്ങളുടെ കല്യാണം നടത്തണം എന്നുള്ളൊരു രീതിയിൽ രണ്ടുപേർക്കും ആ ഒരു താല്പര്യം പ്രകടിപ്പിച്ച രീതിയിൽ ആ ഡേറ്റ് ഞങ്ങൾ ഫിക്സ് ചെയ്തു എന്നുള്ളതാണ്. ക്യാമറ
എന്താ ഞാൻ പറയാ നിങ്ങളെ പറ്റി? എനിക്കതിനെ പറ്റി പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. ഏട്ടനെ ഓൾറെഡി ഞാൻ, ഏട്ടൻ പറഞ്ഞല്ലോ 2 വർഷം മുന്നേ ഞങ്ങൾ മെസ്സേജ് ഇൻസ്റ്റഗ്രാം ഉണ്ടായിരുന്നു. അതിൽ ഫസ്റ്റിലെ മെസ്സേജ് അയച്ച വ്യക്തി ഞാനാണ്. എനിക്ക് ആ ഒരു സമയത്ത് ഭയങ്കര അട്രാക്ഷൻ തോന്നി. ഭയങ്കര അട്രാക്ഷൻ എന്ന് വെച്ചാൽ കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഒരാൾ ഇത്രയും ഉയർച്ചയിലെത്തുക എന്നൊക്കെ പറയുമ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയി. ഞാൻ റിപ്ലൈ പോലും തരുമെന്ന് പ്രതീക്ഷിച്ചില്ല. എന്നിട്ട് ഞാൻ മെസ്സേജ് അയച്ചു, റിപ്ലൈ വന്നു. ഞങ്ങൾ കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചു. പിന്നെ ആൾ വലിയ രീതിക്ക് റിപ്ലൈ തന്നില്ല. ഞാൻ പിന്നെ മിണ്ടാണ്ട് മൂലയിലിരുന്നു. പിന്നെ ആ ആൾ തന്നെ, ഞാൻ അത്ര ഇഷ്ടപ്പെട്ട ഒരാൾ തന്നെ എന്നെ ഇങ്ങോട്ട് വന്ന് പ്രപ്പോസ് ചെയ്തു. അതും എൻ്റെ കണ്ണിൽ നോക്കിയിട്ട് പറഞ്ഞു, എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് പേടിയാണ്, അമ്മേൻ്റെ അടുത്ത് ചോദിക്കണം. അങ്ങനെ ഏട്ടൻ പോയി അമ്മേൻ്റെ അടുത്ത് ചോദിച്ചു. അങ്ങനെയാണ് ഞങ്ങളുടെ ഒരു ഇത്. ഏട്ടൻ പോയി അന്നമ്മയാണോ നിൻ്റെ മദർ, ഞാൻ ചോദിക്കാമെന്ന് പറഞ്ഞു. ഏട്ടൻ തന്നെ ഡയറക്റ്റ് പോയി ആളെടുത്ത് ചോദിച്ചപ്പോൾ മമ്മി പറഞ്ഞു ആള് ചെറിയ കുട്ടിയാണ്, വയസ്സായിട്ടില്ല എന്ന്. അതേപോലെ ഏട്ടൻ്റെ അടുത്ത് പറഞ്ഞു അവളുടെ ക്യാരക്ടർ ഇങ്ങനെയാണ്, എന്നെ കുറച്ച് കുറച്ച് നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു മനസ്സിലാക്കിയിട്ട് മതി എന്ന് പറഞ്ഞു. ഏട്ടനും ഞാനും പിന്നെ കുറച്ച് ഗ്യാപ്പ് ഇട്ടതല്ലേ. എന്നിട്ട് അങ്ങനെ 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 ഇപ്പോഴത്തെ കല്യാണം കഴിഞ്ഞു. ഇപ്പം ഹാപ്പിയായിട്ട് ജീവിക്കും.
ബോഡി ബിൽഡിങ് ഞാൻ ലോക്ക്ഡൗൺ സമയത്ത് 2021 സ്റ്റാർട്ട് ചെയ്തത്. കുറച്ച് ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള ഒരു ടൈമായിരുന്നു. ഒന്ന് ലോക്ക്ഡൗണിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, പിന്നെ ശാരീരികമായിട്ട് ഫാസ്റ്റ് ഫുഡൊക്കെ ആയിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത് തൃശ്ശൂർ വന്നിട്ട്. അപ്പം എനിക്ക് ഫിറ്റ്നസ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും ചെയ്യണം എന്ന് പണ്ട് മുതലേ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ എങ്ങനെയാണത് തുടങ്ങേണ്ടത്, അല്ലെങ്കിൽ എവിടെ നിന്ന് തുടങ്ങണം, എവിടെ പോകേണ്ടത്, ആരെങ്കിലും സപ്പോർട്ട് ചെയ്യുമോ എന്നുള്ളൊരു രീതിയിലൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ ട്രാൻസ്മെൻ ബോഡി ബിൽഡർ ആയിട്ടുള്ള ആര്യൻ പാഷയുടെ കുറച്ച് ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് കണ്ടു. പോസ്റ്റ് കണ്ട ശേഷം ഞാൻ വളരെ ഇൻസ്പയർഡ് ആയി. കാരണം ആ ഒരു ട്രാൻസ്മെൻ കമ്മ്യൂണിറ്റിയിൽ നിന്ന് ബോഡി ബിൽഡിംഗ് രംഗത്തിൽ വന്ന് പല അച്ചീവ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒന്നാമത് കേരളത്തിൽ അധികം ആളുകൾക്കൊന്നും ട്രാൻസ്മെൻ കമ്മ്യൂണിറ്റിയെ പറ്റിയിട്ട് വലിയ അവയർനെസ് ഒന്നുമില്ല. അല്ലെങ്കിൽ അവർ പൊതുവേ transgender എന്ന കമ്മ്യൂണിറ്റി മാത്രമല്ല, ബാക്കിയുള്ള ലിംഗ ലൈംഗിക ന്യൂനപക്ഷങ്ങളായിട്ടുള്ള കമ്മ്യൂണിറ്റിയെ പറ്റിയിട്ടുള്ള ശാരീരികമായിട്ടുള്ള അവസ്ഥ എന്താണ്, അല്ലെങ്കിൽ അവരുടെ ലൈംഗികമായിട്ടുള്ള അവസ്ഥ എന്താണെന്ന് അറിയാനുള്ള പല ചോദ്യങ്ങളും ക്യൂരിയോസിറ്റി ഉള്ള ആളുകളാണ് ഇന്ന് സമൂഹത്തിലുള്ളത്. അപ്പോൾ ഒരു ട്രാൻസ്മെനെ സംബന്ധിച്ചിടത്തോളം ബോഡി ബിൽഡിങ്ങിലേക്ക് വരിക, അത് കേരളത്തിൽ നിന്നുകൊണ്ട് ചെയ്യുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയായിരുന്നു. പക്ഷേ എന്തെങ്കിലും അച്ചീവ് ചെയ്യണം എന്നുള്ളൊരു തോട്ടായിരുന്നു എനിക്കുണ്ടായിരുന്നത്. കാരണം നമ്മൾ ജീവിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, ഉറങ്ങുന്നു, എണീക്കുന്നു, ജോലിക്ക് പോകുന്നു, വേറെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളൊരു തോട്ട് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ എന്നെക്കൊണ്ട് എന്ത് സാധിക്കും എന്നുള്ളൊരു ചോദ്യം. അപ്പോഴും ഞാൻ എൻ്റെ ഉള്ളിൽ എന്താണ് എനിക്ക് ചെയ്യാൻ പറ്റുക എന്നുള്ളത് ഞാൻ തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുന്നതായിരുന്നു. അങ്ങനെയാണ് ഞാൻ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ ജിമ്മിൽ പോയപ്പോൾ എനിക്ക് നാട്ടിൽ ഞാൻ ഒന്ന് രണ്ട് തവണ ജിമ്മിൽ പോയപ്പോൾ എനിക്ക് മോശമായിട്ടുള്ള അനുഭവമാണ് ഉണ്ടായിട്ടുള്ളത്. കാരണം അവിടെയുള്ള കൊളീഗ്സ് ഒന്നും കംഫർട്ടബിൾ ആയിരുന്നില്ല. ഞാനൊരു ട്രാൻസ്മെൻ ഐഡൻറ്റിറ്റി നിന്നുകൊണ്ട് ചെയ്യുന്നതുകൊണ്ട് അവിടെ ആളുകളൊക്കെ അഡ്മിഷൻ നിർത്തി പോയി എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ തൃശ്ശൂർ വന്ന ശേഷമാണ് കൂടുതൽ എനിക്കൊരു സ്പേസ് കിട്ടിയെന്നുള്ളത്, സപ്പോർട്ട് കിട്ടിയെന്നുള്ളതാണ്. കാരണം അവിടെയുള്ള ട്രെയിനറാണെങ്കിലും ബാക്കിയുള്ള അതിൻ്റെ ഓണറാണെങ്കിലും കൊളീഗ്സ് ആണെങ്കിലും വളരെ സപ്പോർട്ടീവായിട്ടാണ് എൻ്റെ അടുത്ത് സംസാരിച്ചത്. അപ്പോൾ ട്രെയിനറാണ് വിനു മോഹൻ. അദ്ദേഹം ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ട് തന്നെയാണ് മിസ്റ്റർ കേരളയ്ക്കും അതേപോലെ തന്നെ മിസ്റ്റർ തൃശ്ശൂരിനും എനിക്ക് പങ്കെടുക്കാൻ പറ്റിയത്. നല്ല രീതിക്ക് ട്രെയിനിങ് ലഭിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആ സമയത്ത് കുറച്ച് ഫിനാൻഷ്യലി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കോമ്പറ്റീഷനൊക്കെ പോയി നിൽക്കുക എന്ന് പറയുമ്പോൾ പൊതുവേ ഒരു ട്രാൻസ്മെൻ ആയിട്ടുള്ള വ്യക്തി ആ transgender കാറ്റഗറിയിലാണ് ഞാൻ പങ്കെടുത്തത്. അപ്പോൾ അവിടെയുള്ള ഒരുപാട് പേര് ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ച് ബുദ്ധിമുട്ടിപ്പിച്ചിട്ടുണ്ട്. കാരണം സർജറി കഴിഞ്ഞ ഭാഗം എങ്ങനെയാണ്, അല്ലെങ്കിൽ സർജറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെക്ഷൽ സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവുമോ, അല്ലാന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് യൂറിനേറ്റ് ചെയ്യുന്നത് എന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് ചോദ്യങ്ങൾ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നിരുന്നാൽ പോലും എൻ്റെ ഉള്ളിൽ ഒരേ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ, ആ ചോദ്യങ്ങൾക്കൊക്കെ മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളതല്ല ലക്ഷ്യം. ആ ചോദ്യങ്ങൾക്കൊക്കെ എന്തെങ്കിലും വിജയങ്ങൾ കാണിച്ചു കൊടുക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ ലക്ഷ്യം. അതുപോലെ തന്നെ സംഭവിച്ചു എന്നുള്ളതാണ്. തൃശ്ശൂർ കഴിഞ്ഞ ഉടനെ തന്നെ എനിക്ക് മിസ്റ്റർ കേരളയ്ക്ക് എൻട്രി ലഭിച്ചു. മിസ്റ്റർ കേരള നല്ല രീതിക്ക് തന്നെ ചെയ്തു. അത് പിന്നീട് നല്ലൊരു അവയർനെസ് ആയിട്ട് അല്ലെങ്കിൽ ഒരു ഇൻസ്പിറേഷനായിട്ട് സൊസൈറ്റിക്കകത്ത് പോയി എന്നുള്ളതാണ്. അതിലൊരു എന്ന് പറയുന്നത് എൻ്റെ അമ്മയ്ക്ക് ഏറ്റവും കൂടുതൽ പ്രൗഡായിട്ട് നടക്കാനും അതേപോലെ ചിന്തിക്കാനും പറ്റി എന്നുള്ളതാണ്. കാരണം അത്രയും കാലം നാട്ടിലുള്ള ആളുകളെ അമ്മയാണ് കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നത്. ഞാനിങ്ങനെ ഒരു ഐഡൻറ്റിറ്റിയിൽ പോയി ഇങ്ങനെ ജീവിക്കുന്നു എന്ന് പറയുമ്പോൾ ഒരുപാട് കുത്തുവാക്കുകൾ അമ്മ നേരിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു അച്ചീവ്മെൻറ്റ് കാരണം ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു എന്നുള്ളതാണ്. നമ്മളോട് ചോദിക്കരുത് എന്ന് പറയുന്നത് ഇപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ആരുടെയും സ്വകാര്യ ജീവിതത്തിൽ എത്തി നോക്കാറില്ല. പൊതുവെ സമൂഹത്തിൽ ട്രാൻസ് കപ്പിൾസ് എന്ന് പറയുമ്പോൾ പല രീതിക്കുള്ള ഇമേജാണ് ഉള്ളത്. അപ്പം പൊതുവെ അംഗീകരിക്കാൻ ഒരു ബുദ്ധിമുട്ടാണ് ആളുകൾക്ക് എന്നുള്ളതാണ്. അപ്പം നമ്മളോട് ചോദിക്കരുതെന്ന് പറയുന്നത് മിസ്ജെൻഡർ ചെയ്യപ്പെടുന്ന ചോദ്യങ്ങളാണ്. അതായത് പഴയ പേരെന്താണ്, പഴയ ഫോട്ടോ കയ്യിലുണ്ടോ, നിങ്ങൾ സ്ത്രീയായിരിക്കുമ്പോൾ അല്ലെങ്കിൽ പുരുഷനായിരിക്കുമ്പോൾ എങ്ങനെയാണ് നിങ്ങളുടെ സെക്ഷൽ ലൈഫ് ഉണ്ടായത്, അല്ലെങ്കിൽ ആരോടൊക്കെയാണ് അട്രാക്ഷൻ ഉണ്ടായത്, അതേപോലെ എന്താ പറയുക, നിങ്ങൾ ആ സമയത്ത് ഏത് ഡ്രസ്സാണ് ധരിച്ചിരുന്നത്, ഈ സർജറി കഴിഞ്ഞതാണോ, സർജറി ഫുള്ളായിട്ട് പൂർണ്ണമായിട്ട് കഴിഞ്ഞതാണോ, പൂർണ്ണമായിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെയാണോ നിങ്ങളുടെ സെക്ഷൽ ലൈഫ് എങ്ങനെയാണ് നിങ്ങൾ ഈ പറയുന്ന പോലെ യൂറിൻ പാസ് ചെയ്യുന്നത് എങ്ങനെയാണ് എന്നുള്ള രീതിയിൽ നമ്മളെ അത്രത്തോളം ട്രോമയിലാക്കുന്ന രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെയാണ് ചോദിക്കാറുള്ളത്. അപ്പോൾ നമ്മൾ ഒട്ടും ആഗ്രഹിക്കുന്നില്ല അത്തരം ചോദ്യങ്ങൾ കേൾക്കാനും അതിന് മറുപടി പറയാനും നമ്മൾ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. പാസ്റ്റ് is past അല്ലെങ്കിൽ dead name is dead name എന്നാണ് നമ്മൾ പറയുന്നത്. അത് നമ്മൾ പുതിയൊരു ഐഡൻറ്റിറ്റിയിൽ അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിച്ച പോലെയാണ് ഈ സമൂഹത്തിൽ ജീവിക്കുന്നത്. അപ്പോൾ അത് അംഗീകരിച്ചില്ലെങ്കിലും ഇത്തരം രീതിയിൽ നമ്മളെ ബുദ്ധിമുട്ടിൽ ആക്കുന്ന രീതിയിൽ ചോദ്യങ്ങൾ ഒരിക്കലും നമ്മളോട് ചോദിക്കരുതെന്ന് എപ്പോഴും നമ്മൾ പറയാറുള്ളൊരു കാര്യമാണ്.
ഏട്ടൻ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ നമ്മൾക്ക് ആഗ്രഹമില്ലാത്ത എന്താണോ അതാണ് ബാക്കിയുള്ളവർ ഞങ്ങളിൽ നിന്ന് ഏട്ടൻ പറഞ്ഞ പോലെ ആഗ്രഹിക്കുന്നത്. മീൻസ് ഞാൻ മലപ്പുറം സ്വദേശിനിയാണ്, മുസ്ലിം ഫാമിലിയിലുള്ള കുട്ടിയാണ്. അപ്പോൾ അവിടുന്നൊക്കെ ഭയങ്കര ടോർച്ചറിങ് എന്ന് വെച്ചാൽ നമ്മുടെ ഈ മതത്തെ പറ്റിയായിരുന്നു. നമ്മുടെ മതത്തിൽ ഇങ്ങനെ പാടില്ല, ഇത് ഇങ്ങനെ ഒരു ഇത് എന്താ പറയുക, ട്രാൻസ് വുമൺ ആയിട്ട് അവർക്കിതിനെപ്പറ്റി അവയർനെസ് ഇല്ല പൊതുവെ. അപ്പോൾ അത് വെച്ച് നമ്മളെ അടിച്ചമർത്താൻ ശ്രമിക്കുക. പോരാത്തതിന് ഇപ്പോൾ ഇന്ന് ഞങ്ങളൊരു യൂട്യൂബിൽ ഒരു ചാനൽ കാണുകയുണ്ടായി. ഒരു മുസ്ലിം സമുദായത്തിലുള്ള ഒരു ഉസ്താദ് എന്ന് പറഞ്ഞൊരു വ്യക്തിയുടെ ഒരു പ്രസംഗമാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സിയ സഹദ് എന്ന് പറഞ്ഞ ട്രാൻസ് കപ്പിൾസിൻ്റെ ഒരു ഗർഭം എന്ന് പറഞ്ഞാൽ അത് വെച്ചിട്ട് മാക്സിമം ഒരു ഞങ്ങളുടെ കമ്മ്യൂണിറ്റി അടിച്ചമർത്തിക്കൊണ്ടാണ് അത് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലേ? ചേട്ടനും ഞാനും ഒരുമിച്ചാണ് കണ്ടിട്ടുണ്ടായത്. വളരെ വിഷമം ഉണ്ടായി.
നമ്മുടെ ലൈഫ്, ഞങ്ങളുടെ കമ്മ്യൂണിറ്റി എന്നല്ല, ഞങ്ങൾ നിങ്ങളിൽ സമൂഹത്തിൽ ചേർന്ന് ജീവിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഞങ്ങളുടെ ലൈഫിൽ, പേഴ്സണൽ ലൈഫിൽ ഇടപെട്ട് ഇത് ചെയ്യാൻ ഒരു ഞങ്ങളെ ഒരുമാതിരി ബുദ്ധിമുട്ടിക്കുക എന്നുള്ള രീതിക്കാണ് ഒരുപാട് രീതിക്ക് എനിക്ക് അങ്ങനത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്. അപ്പം അതാണ് എനിക്കും പറയാനുള്ളത്. സമൂഹത്തിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങളെ ഞങ്ങളുടെ വഴിക്ക് വിടുക. ഞങ്ങൾ ഞങ്ങളായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. ഞങ്ങളുടേതായിട്ടുള്ള ഫ്രീഡം അല്ലെങ്കിൽ ഞങ്ങളുടേതായിട്ടുള്ള പേഴ്സണൽ ലൈഫിൽ കയറി ഇടപെടേണ്ട ആവശ്യം ആർക്കും ഇല്ലല്ലോ.
അടിസ്ഥാനപരമായിട്ടുള്ള മാറ്റം എന്ന് പറയുന്നത് പാഠ്യ പദ്ധതികളിൽ ഇത്തരം വിഷയങ്ങൾ ഉൾക്കൊള്ളിക്കുക എന്നുള്ളതാണ്. ലിംഗലൈംഗിക ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങളെ പറ്റിയിട്ടും പോരാട്ടങ്ങളെ പറ്റിയിട്ടും അതേപോലെ തന്നെ വ്യത്യസ്ത ജെൻഡർ ആൻഡ് സെക്ഷുവാലിറ്റിയെ പറ്റിയിട്ടും വിദ്യാർത്ഥികൾക്ക് അല്ലെങ്കിൽ വിദ്യാർത്ഥി സമൂഹത്തിന് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ്. നമുക്കൊരിക്കലും ഓരോ വ്യക്തികളുടെയും ചോദ്യങ്ങൾക്ക് ഒരിക്കലും മറുപടി പറഞ്ഞുകൊണ്ട് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് സംശയങ്ങളുള്ളത്. പക്ഷേ ഒരിക്കലും അത്തരം സംശയങ്ങൾക്ക് മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളതല്ല ഞങ്ങളെ പോലെയുള്ള ആളുകളുടെ ഡ്യൂട്ടി എന്ന് പറയുന്നത്. അപ്പം നമുക്കൊരു തവണ പറഞ്ഞു കൊടുക്കാൻ പറ്റും, പക്ഷേ കൂടുതലാവുമ്പോൾ നമുക്കതൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. പിന്നെ ജെൻഡർ ന്യൂട്രാലിറ്റിയെ പറ്റി സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ നമ്മളൊരിക്കലും ഒരു രീതിയിലും എന്താ പറയുക, ഞങ്ങൾക്ക് പ്രത്യേകമായിട്ട് എല്ലാ സാഹചര്യവും കൊണ്ടുവരണമെന്ന് ഞങ്ങൾ വാദിക്കുന്നില്ല. ഞങ്ങൾ ട്രാൻസിഷൻ ചെയ്ത ഓരോരുത്തരും ഓരോ രീതിയിലാണ് ഐഡൻറ്റിറ്റി പുറത്ത് പറയുന്നത്. അതേപോലെ തന്നെ സർജറി എന്നൊക്കെ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് വളരെ വ്യക്തിപരമായിട്ടുള്ളൊരു കാര്യമാണ്. ഒരാളുടെ വ്യക്തിപരമായിട്ടുള്ള ചോയ്സ് മാത്രമാണ് സർജറി. സർജറി ചെയ്താലേ അവർ ട്രാൻസ്മെനും ട്രാൻസ് വുമണും ആവുന്നു എന്നില്ല. സെൽഫ് ഡിക്ലറേഷനാണ് ഒരു മനുഷ്യൻ്റെ ഐഡൻറ്റിറ്റി തീരുമാനിക്കുന്നത്. അപ്പോൾ അത്തരം രീതിയിൽ വരുമ്പോൾ ഒരു പക്ഷേ ജെൻഡർ ന്യൂട്രലായിട്ടുള്ള ടോയ്ലറ്റുകൾ സംവിധാനങ്ങൾ അത്യാവശ്യമായിട്ട് വരും. അതേപോലെ തന്നെ വിദ്യാർത്ഥി ട്രാൻസ് വിഭാഗമായിട്ടുള്ള ആളുകൾക്ക് പഠിക്കാനുള്ള സംവിധാനങ്ങൾ പ്രത്യേകമായിട്ട് തന്നെ ആവശ്യമായിട്ട് വരും. സർക്കാർ കുറച്ചും കൂടി ഇത്തരം വിഷയങ്ങളിൽ കൂടുതൽ ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ വളരെ ഉപകാരമായിരിക്കും. കാരണം ഇന്ന് നിലവിൽ ഒരു ഷെൽട്ടർ ഹോം പോലും കേരളത്തിൽ പ്രവർത്തിക്കുന്നില്ല. കാരണം ഐഡൻറ്റിറ്റി ക്രൈസിസുമായി ബന്ധപ്പെട്ടിട്ട് ആളുകൾ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞു വെച്ചാൽ നട റോട്ടിൽ നിൽക്കേണ്ട അവസ്ഥയാണ് വരുന്നത്. അപ്പോൾ ഷെൽട്ടർ ഹോമിന് വേണ്ടിയിട്ട് നല്ല രീതിയിലുള്ള തുക സർക്കാർ അനുമതിയുണ്ട്. അപ്പോൾ അത്തരം രീതിയിൽ കുറച്ചും കൂടി ഫോക്കസ്ഡ് ആയിട്ട് ട്രാൻസ് കമ്മ്യൂണിറ്റി ആണെങ്കിലും മറ്റ് ലിംഗലൈംഗിക സമൂഹത്തെ പറ്റിയിട്ടാണെങ്കിലും കൂടി അത്തരം ആവശ്യങ്ങൾ എന്താണെന്നുള്ളത് തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള സപ്പോർട്ട് ഞങ്ങൾക്ക് അത്യാവശ്യമാണെന്നുള്ളതാണ്. അച്ചീവ്മെൻ്റ് എന്ന് പറയുമ്പോൾ ഓൾറെഡി ഐഷു മിസ് കാലിക്കറ്റും മിസ് മലബാറും കൂടിയാണ്. അപ്പോൾ ഫിറ്റ്നസ്സുമായി ബന്ധപ്പെട്ടിട്ട് ആൾക്ക് നല്ല താല്പര്യമുണ്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിപ്പോൾ ഒരു ഓഫ് സീസണാണ്, വർക്കൗട്ട് സ്റ്റോപ്പ്, കല്യാണത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇനിയും കോമ്പറ്റീഷൻസ് അറ്റൻഡ് ചെയ്യണം എന്നുണ്ട്. അതിന് ഫിനാൻഷ്യലിയും ഒക്കെ നമുക്ക് സപ്പോർട്ടീവായിട്ട് ആരെങ്കിലുമൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഞങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുവാണെങ്കിൽ ഉടനെ തന്നെ ഞങ്ങൾ രണ്ടുപേരും ഒരു കോമ്പറ്റീഷൻ, ബോഡി ബിൽഡിംഗ് കോമ്പറ്റീഷനിൽ തന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്ക് ഇറങ്ങാമെന്നാണ് ആഗ്രഹം. ഉടനെ തന്നെ ഞങ്ങൾ തമ്മിലുള്ളൊരു മത്സരം ഉണ്ടാവും.